നമസ്കാരം. ഒരു ചാനൽ ബഹിഷ്കരണത്തെക്കുറിച്ചുള്ള വളരെ ചെറിയൊരു വീഡിയോ ആണ്. മാധ്യമ ബഹിഷ്കരണത്തെക്കുറിച്ച് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. ഇതിനു മുമ്പ് പല ചാനലുകൾ, പത്രങ്ങളുമായിട്ടൊക്കെ സംഘർഷത്തിലേർപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടികൾ, വ്യക്തികൾ, മറ്റ് സംഘടനകളൊക്കെ പല സാഹചര്യങ്ങളുണ്ട്. അതിൽ രാഷ്ട്രീയ പാർട്ടികളുടെ തീരുമാനങ്ങൾ നമ്മൾ ഗൗരവത്തിൽ കാണാറുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഏഷ്യാനെറ്റ് ന്യൂസിൽ വിനു വി ജോണിന്റെ ചർച്ച CPM-ന്റെ നേതാക്കൾ ബഹിഷ്കരിക്കാറുണ്ട്. അത് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടുള്ള ബഹിഷ്കരണമല്ല. പാർട്ടി പറയും അവർക്ക് താൽപ്പണ്ട് കോടിയേരി ഒരു വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ പോലെ അത് അവിടെ വന്ന് അപമാനിക്കും, അതുകൊണ്ട് ആരും വരുന്നില്ല, നമ്മളെ നേതാക്കളൊന്നും തയ്യാറാവുന്നില്ല എന്ന് പറയുന്നത് പോലെയുള്ള അങ്ങനെയുള്ള ഒരു അനൗദ്യോഗികമായ ബഹിഷ്കരണമാണ് ഒരു വിഭാഗം. മറ്റൊന്ന്, മറ്റ് രീതിയിൽ ഏതെങ്കിലും ഒരു നേതാവിനെതിരായ പല രീതിയിലുള്ള വാർത്തകൾ വരുമല്ലോ, അതിൻ്റെ പേരിലുള്ള ബഹിഷ്കരണം. ഇപ്പോൾ നേരത്തെ വി മുരളീധരൻ വിഭാഗം BJPയിൽ നിന്ന് ഏഷ്യാനെറ്റ് ബഹിഷ്കരിച്ചിരുന്നു. അതേസമയം നമുക്കറിയാം രാജീവ് ചന്ദ്രശേഖർ അതിനകത്തുള്ള ചില ആഭ്യന്തര പ്രശ്നങ്ങളും അവിടെ പല രീതിയിൽ പ്രതിഫലിച്ച് കാണാറുണ്ട്. പിന്നെ മറ്റ് ചില ചാനലുകളും ഇത്തരത്തിലുള്ള സംഘർഷങ്ങളിൽ ഏർപ്പെടാറുണ്ട്. എന്നാൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കോൺഗ്രസ് റിപ്പോർട്ടർ ടിവി ബഹിഷ്കരിച്ചിരിക്കുകയാണ്. അവർ ഔദ്യോഗികമായി റിപ്പോർട്ടർ ടിവിയുമായി സഹകരിക്കേണ്ട എന്ന് ഇന്നലെ വാർത്താക്കുറിപ്പ് ഇറക്കിയിരിക്കുകയാണ്. എനിക്കൊന്ന് ഒരു വർഷം മുമ്പേ ഇതുപോലെ സമാനമായി വാർത്താക്കുറിപ്പ് ഇറക്കിയിരുന്നു, ചാനൽ റിപ്പോർട്ടർ ടിവി ആയിട്ട് സഹകരിക്കേണ്ടതാണ്. ഇപ്പം വയനാട് സംഭവത്തിൻ്റെ പേരിലാണ് അത് കോൺഗ്രസിനെതിരെ അപമാനിക്കുന്നു എന്നുള്ള വാർത്താക്കുറിപ്പും ഇറക്കിയിട്ടുണ്ട്. പാലക്കാട് നിന്ന് ആരംഭിച്ച് വയനാട് സംഭവത്തിൽ എത്തി നിൽക്കുന്ന വാർത്താ പരമ്പരയൊക്കെ കോൺഗ്രസിനെതിരായിട്ടുള്ള ആസൂത്രിത നീക്കാണെന്നാണ്, അത് റിപ്പോർട്ടർ ടിവി ആണ് എന്നാണ് പറയുന്നത്. വയനാട് സംഭവം എന്ന് പറഞ്ഞാൽ വയനാട് NM വിജയനും മകനും ആത്മഹത്യ ചെയ്ത കോഴക്കേസുണ്ടല്ലോ, അതിന് ഏറ്റവും ഒടുവിലിപ്പം നമുക്കറിയാം അവരുടെ MLA IC ബാലകൃഷ്ണനെതിരെ നടപടി, പോലീസ് നടപടി, അവരുടെ റെയ്ഡൊക്കെ ഇന്നലെ നടന്നിരുന്നു. അതിൻ്റെയൊക്കെ തുടർച്ചയായി ആ വാർത്തകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളുള്ള വാർത്തകൾ റിപ്പോർട്ടർ TV ആണ് സംപ്രേഷണം ചെയ്തത് എന്ന് എനിക്ക് തോന്നുന്നു. അതിൻ്റെയൊക്കെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ ഈ ബഹിഷ്കരണം വന്നിട്ടുള്ളത്. ആദ്യം നമുക്ക് ബഹിഷ്കരണം പ്രഖ്യാപിച്ചുകൊണ്ട് ജനറൽ സെക്രട്ടറി M Liju ഇറക്കിയ വാർത്താക്കുറിപ്പിലൂടെ കടന്നു പോകാം. ഞാൻ ആ വാർത്താക്കുറിപ്പ് അതുപോലെ വായിക്കാം. അതിനുശേഷം ചില പരിഭവങ്ങൾ കൂടി നമുക്ക് പറയാനുണ്ട്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ UDFിനുണ്ടായ അത്യുജ്വല വിജയത്തിന്റെ ശോഭ കെടുത്തുന്ന വിധം ഐക്യജനാധിപത്യ മുന്നണിയെ വർഗീയ കക്ഷികളുമായി കൂട്ടിക്കെട്ടിയ റിപ്പോർട്ടർ ടിവിയുടെ സമീപനത്തിനെതിരെ കോൺഗ്രസ് നേതാക്കൾ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നു. ഈ ചാനൽ കോൺഗ്രസിനെതിരെ ഉപതെരഞ്ഞെടുപ്പുകളുടെ തുടക്കം മുതൽ തുടർച്ചയായി വ്യാജ വാർത്തകൾ സംപ്രേഷണം ചെയ്യുകയും അതിനെ നവമാധ്യമങ്ങളിൽ വിമർശിച്ച കോൺഗ്രസ് അണികൾക്ക് നേരെ വ്യാജ പരാതികൾ കൊടുത്ത് കേസെടുപ്പിക്കുകയും ചെയ്തത് നീതീകരിക്കാനാകാത്ത പ്രവർത്തനങ്ങളാണ്. ഇനി മാധ്യമ സ്വാതന്ത്ര്യത്തിനൊപ്പം എന്നും എന്ന തലക്കെട്ടാണുള്ളത്. അതായത് ബഹിഷ്കരണം പറയുന്നത് മാധ്യമ സ്വാതന്ത്ര്യത്തിനൊപ്പം എന്ന് പറയുന്ന തലക്കെട്ടിന്റെ കീഴിലാണ്. തെറ്റായ പരാമർശങ്ങളിൽ ഖേദപ്രകടനം നടത്തണം എന്ന് റിപ്പോർട്ടർ ചാനലിനോട് വാക്കാൽ ആവശ്യപ്പെട്ടിട്ടും ഇതുവരെയും വ്യാജ വാർത്തകൾ പിൻവലിക്കാതെ പാർട്ടിയെ വെല്ലുവിളിക്കുകയും പാർട്ടി പ്രവർത്തകരെ കള്ളക്കേസുകളിൽ കൊടുക്കുകയും ചെയ്യുന്ന സമീപനമാണ് ചാനൽ സ്വീകരിച്ചത്. ഏറ്റവും ഒടുവിലായി വയനാട് നടന്ന ദൗർഭാഗ്യകരമായൊരു സംഭവത്തിന്റെ പേരിലും കോൺഗ്രസ് നേതാക്കൾക്കെതിരെ പ്രസ്തുത ചാനൽ വ്യാജ വാർത്ത സംപ്രേഷണം ചെയ്തിരുന്നു. അതായത് വയനാട് സംഭവത്തിന്റെ പേരിൽ നേതാക്കൾക്കെതിരെ വ്യാജ വാർത്ത, IC Balakrishnan, ND Appachan മുതലായ ആളുകൾക്കെതിരെ അവിടെ ആത്മഹത്യാക്കുറിപ്പിൽ NM വിജയന്റെ ആത്മഹത്യാക്കുറിപ്പിൽ പേര് പറഞ്ഞ ആളുകൾക്കെതിരെയൊക്കെ നിരന്തരമായി വാർത്ത വരുന്നുണ്ടായിരുന്നു. അതൊക്കെയാണ് ഇതിൽ ഉദ്ദേശിക്കുന്നതെന്ന് വേണം നമുക്ക് ഊഹിക്കാൻ. വയനാട് സംഭവം, വയനാട് കോഴ കേസുമായി ബന്ധപ്പെട്ട തൊഴിൽ നൽകാം, ജോലി നൽകാം എന്ന് പറഞ്ഞ് പൈസ പിരിച്ച് NM Vijayan എന്ന ട്രഷറുടെയും മകൻ്റെയും ജീവിതം അപഹരിക്കും വിധത്തിലേക്ക് നേതൃത്വം പോയി. അതിനുശേഷം പല രീതിയിലുള്ള ആക്ഷേപങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ വാർത്ത സംപ്രേഷണം ചെയ്തതിൻ്റെ സാഹചര്യം ഈ വാർത്താക്കുറിപ്പിൽ പറയുന്നുണ്ട്. മാധ്യമ സ്വാതന്ത്ര്യത്തിനും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനും വേണ്ടി എക്കാലവും നിലകൊണ്ടിട്ടുള്ള പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. എന്നാൽ നിരന്തരം വ്യാജ വാർത്തകൾ നൽകി പ്രസ്ഥാനത്തെ അപകീർത്തിപ്പെടുത്തുവാനുള്ള ടി ചാനലിൻ്റെ ശ്രമങ്ങൾ നിസ്സാരമായും നിഷ്കളങ്കമായും കരുതുക വയ്യ. സത്യസന്ധമായി വാർത്തകൾ നൽകുവാനും നിയമങ്ങളെ ദുരുപയോഗം ചെയ്യാതിരിക്കുവാനും ജനാധിപത്യത്തിൻ്റെ നാലാം തൂണുകളായ മാധ്യമങ്ങൾക്ക് എന്നും മുന്നിൽ ഉത്തരവാദിത്തം ഉണ്ടാകണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുമ്പോൾ തന്നെ ഭരണകൂടങ്ങൾ മാധ്യമങ്ങളെ സ്വാധീനിച്ച് പ്രതിപക്ഷ പാർട്ടികൾക്കെതിരെ വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നതിനാൽ ജനാധിപത്യം തന്നെ വെല്ലുവിളി നേരിടുന്ന കാലഘട്ടമാണിത് എന്ന വസ്തുത തള്ളിക്കളയാൻ സാധിക്കില്ല. റിപ്പോർട്ടർ ചാനലിന്റെ വ്യാജ വാർത്തകളെയും സമീപനങ്ങളെയും പാർട്ടി വളരെ ഗൗരവത്തോടു കൂടി കണക്കിലെടുത്ത് മാധ്യമ ചർച്ചകളിൽ നിന്ന് വിട്ടുനിന്നിട്ടും പ്രസ്തുത മാധ്യമം അവരുടെ തെറ്റായ വാർത്തകളിൽ ഖേദം പ്രകടിപ്പിക്കുകയോ കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ സൃഷ്ടിച്ച കേസുകളിൽ നിന്ന് പിന്മാറുകയോ ചെയ്യാത്ത സാഹചര്യത്തിൽ റിപ്പോർട്ടർ ചാനലുമായുള്ള സഹകരണം താൽക്കാലികമായി നിർത്തിവെക്കാൻ ഔദ്യോഗികമായി KPCC president K Sudhakaran MP തീരുമാനിച്ച വിവരം അറിയിക്കുന്നു എന്നാണ് M Liju പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നത്. ഈ വാർത്താക്കുറിപ്പിൻ്റെ തുടർച്ചയായിട്ടാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിലേക്ക് എത്തിച്ചേർന്നത്. അതായത് ഒന്ന്, അപകീർത്തികരമായ വാർത്തകൾ ഏറ്റവും ഒടുവിൽ വയനാടുണ്ടായി. പിന്നീട് കേസുകൾ എടുപ്പിച്ചു. ആ കേസുകളിൽ നിന്നും പിൻവലിപ്പിക്കാൻ കഴിയുന്നില്ല. അത് ഏത് കേസാണെന്ന് നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ നമുക്ക് നേരിട്ടുള്ള വിവരങ്ങൾ ലഭ്യമല്ല. പക്ഷേ വയനാട് കോൺഗ്രസ് നേതാക്കൾക്കെതിരെ കേസുകൾ എടുത്തു. അതാണോ അതിപ്പോൾ റിപ്പോർട്ടർ ടിവി വിചാരിച്ചാൽ പിൻവലിപ്പിക്കാനൊന്നും പറ്റൂല. ഈ സാഹചര്യത്തിലാണ് നമ്മൾ ബഹിഷ്കരിക്കുന്നത് എന്നാണ് കോൺഗ്രസിൻ്റെ ഈ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതാണ് പ്രധാനപ്പെട്ടൊരു കാര്യം. എന്നാൽ ഔദ്യോഗികമായി നേതാക്കളോടൊന്നും മാധ്യമപ്രവർത്തകരോ റിപ്പോർട്ടർ ടിവിയോ ഈ കാര്യം ആരാഞ്ഞതായി നമുക്ക് ഇന്നലെ ഇതിന് റിലീസിന് ശേഷവുമുള്ള പ്രതികരണങ്ങളിൽ നിന്നും വ്യക്തമല്ല. ആരും അതിനെക്കുറിച്ച് പ്രതികരിക്കുന്നില്ല. എന്തായാലും പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു ബഹിഷ്കരണമാണ്. അതിൽ വേറെ കാര്യമൊന്നുമില്ല. അവർക്ക് ഇഷ്ടമില്ല, അവർ ബഹിഷ്കരിച്ചു. അതിന് അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്. അത് ഒരു യാഥാർത്ഥ്യമാണ്. ഇതാണ് ഒരു കാര്യം. എന്നാലും ഇങ്ങനെ ബഹിഷ്കരിക്കുമ്പോൾ ഇത് പ്രഖ്യാപിച്ച് ബഹിഷ്കരിക്കുക എന്നൊക്കെ പറയുമ്പോഴുള്ളൊരു അനൗചിത്യം മാത്രമേ, രസകരമായ സമീപനം അവർ സ്വീകരിച്ചു എന്നുള്ളതാണ്. ആത്മാർത്ഥമായ സമീപനം സ്വീകരിച്ചു, അതവിടെ ഇരിക്കട്ടെ. ഇനി രണ്ടാമത്തേത്, സമീപ ദിവസങ്ങളിൽ ഈ കുറിപ്പിൽ പറയാത്ത ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, K Sudhakaran KPC president സ്ഥാനത്ത് മാറും മാറില്ല എന്നൊക്കെ സംബന്ധിച്ച് നിരന്തരമായി വാർത്തകൾ വരുന്നുണ്ട്. പലപ്പോഴും നമുക്ക് കാണുമ്പോൾ ഇങ്ങനെ ഒരു ദിവസം രാവിലെ മാറും, വൈകുന്നേരം ഒക്കെ മാറില്ല, അങ്ങനെയുള്ളൊരു പരിപാടിയാണ്. അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സതീശന് ഇക്കാര്യത്തിൽ കാര്യമായ പരിഭവം മാധ്യമപ്രവർത്തകരോടുണ്ട്. അദ്ദേഹം ഇന്നത് പറഞ്ഞു, എനിക്ക് നിങ്ങളോട് പരാതിയില്ല, പരിഭവമാണുള്ളത് എന്ന് പറഞ്ഞു.
എനിക്ക് നിങ്ങളോട് പരാതിയില്ല, പരിഭവമുണ്ട്, പരാതിയില്ല.
മൂപ്പര് പറയുന്നതെന്ന് വെച്ചാൽ മൂപ്പരെ കുറിച്ച് ഇങ്ങനെ ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് മൂപ്പർക്കെതിരെ പാർട്ടിയിൽ വിമർശനം ഉണ്ടായി. അതൊക്കെ 3-4 ദിവസമൊക്കെ ചർച്ച ചെയ്യുന്നു, 3 ദിവസം അത് സെലിബ്രേറ്റ് ചെയ്തു. അത് ശരിയല്ല. പകരം പിണറായി വിജയനും സർക്കാരിനും എതിരായ കാര്യങ്ങളാണ് ചർച്ച ചെയ്യേണ്ടത്, ഞങ്ങൾ പറയുന്ന ആരോപണങ്ങളാണ് ചർച്ച ചെയ്യേണ്ടത് എന്നാണ്.
അത് നിങ്ങളെന്തിനാ 4 ദിവസം സെലിബ്രേറ്റ് ചെയ്യണ്?
ഞാൻ കൊള്ളരുതാത്തവനാണെന്നൊന്നും അല്ലല്ലോ പറഞ്ഞത്. CPM അല്ല. എനിക്കെതിരെ വിമർശനം ഉണ്ടാവും പാർട്ടിയിൽ. ഞാൻ ഇതിനു മുമ്പുള്ള നേതാക്കന്മാരെ പാർട്ടിക്കകത്ത് വിമർശിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ 4 ദിവസം സെലിബ്രേറ്റ് ചെയ്തപ്പോൾ പോയത് എന്താ? ബ്രൂവറിയും പോയി, PP കിറ്റും പോയി, KFCയും പോയി. ആരാ ജയിച്ചത്? അജണ്ട മാറ്റാൻ, നിങ്ങളുടെ അജണ്ട മാറ്റാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഈ ഫീഡിങ്സ് കംപ്ലീറ്റ് കിട്ടുന്നത്. അപ്പൊ
അതായത് സർക്കാരിനെതിരായ ആരോപണങ്ങൾ ചർച്ച ചെയ്യണം, സ്വാഭാവികമാണ്. ഒരു ഭരണകൂടമാണ്, ഭരണത്തിനെതിരായി ഉയർന്നു വരുന്ന പ്രത്യേകിച്ച് അഴിമതി ആരോപണങ്ങൾ ഉയർന്നു വരുന്നുണ്ടെങ്കിൽ അത് ചർച്ച ചെയ്യണം. ബ്രൂവറി കേസിൽ അഴിമതി ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം നിലനിൽക്കുമ്പോൾ തന്നെ അത് പക്ഷേ ഒരു സംശയകരമായ സാഹചര്യം സൃഷ്ടിച്ചിട്ടുണ്ട് എന്നുള്ളത് വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവും. അത് ചർച്ച ചെയ്യണം.
നിങ്ങൾ രാവിലെ പറയും, ഏതെങ്കിലും നിങ്ങളെന്ന് വെച്ചാൽ ഒരാളെ ഉദ്ദേശിച്ചല്ല, KPCC president മാറ്റും. അന്ന് മുഴുവൻ അതാ ചർച്ച. പിറ്റേ ദിവസം പറയും KPCC president മാറ്റുന്നില്ല, എന്നിട്ട് അത് ചർച്ചയാക്കും. മൂന്നാമത്തെ ദിവസം ഒന്നും കിട്ടാതെ നിൽക്കുമ്പോൾ പറയും KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും തമ്മിൽ സ്വരച്ചേർച്ചയില്ല. ഞങ്ങളിത് രണ്ടുപേരും കൂടി കണ്ടിരുന്ന് ചിരിക്കുകയാണ്. ഏത് ഈ വാർത്ത കണ്ടിട്ട് ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ചിരിക്കുകയാണ്. ഞങ്ങൾ തമ്മിൽ ഒരു അഭിപ്രായ വ്യത്യാസമില്ല, ഒരു തരത്തിലും ഒന്ന് പിണങ്ങിയിട്ട് പോലുമില്ല.
എന്തായാലും ഈ സാഹചര്യത്തിൽ സതീശൻ്റെ ആകുലത പ്രധാനമായിട്ട് അദ്ദേഹത്തിനെതിരായ വിമർശനത്തിൻ്റെ കാര്യമാണ്. അദ്ദേഹത്തിനെതിരായ വിമർശനം ഇത്രയും ദിവസമൊക്കെ ചർച്ച ചെയ്യണോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അത്രയും ദിവസം ചർച്ച ചെയ്തോന്ന് അറിയില്ല. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട നേതൃമാറ്റ വാർത്തകൾ നിരന്തരം ഇങ്ങനെ വരുമ്പോൾ നമുക്ക് തോന്നുന്നുണ്ട് എന്തിനാണ് ഇങ്ങനെ വാർത്ത വരുത്തുന്നത് എന്ന് തോന്നുന്നുണ്ട്. പക്ഷേ സർക്കാരിനെതിരായ ആരോപണങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ തന്നെ അഴിമതി ആരോപണം ഗൗരവത്തിൽ രണ്ട് മരണങ്ങളുമായി ബന്ധപ്പെട്ട ആരോപണമാണ് വയനാടുണ്ടായത്. ആ വയനാട്ടെ സംഭവത്തിൽ NM വിജയൻ്റെയും മകൻ്റെയും സംഭവത്തിൽ നിരന്തരമായി വാർത്തകൾ കൊടുക്കുകയും ചർച്ചകൾ നടത്തുകയും ചെയ്തു എന്നതിൻ്റെ പേരിലും അതിനുശേഷം കേസുകളിൽ ഉൾപ്പെടുത്തി എന്നുള്ളതിൻ്റെ പേരിലുമാണ് ഇപ്പോൾ റിപ്പോർട്ടർ ടിവി ബഹിഷ്കരിച്ചിരിക്കുന്നത്. അപ്പം ഇത് രണ്ടും പൊരുത്തപ്പെടില്ല. സർക്കാരിനെതിരായ സംഗതി ചർച്ച ചെയ്യുമ്പോൾ തന്നെ ഇത് ചർച്ച ചെയ്താൽ ഞങ്ങൾ ബഹിഷ്കരിക്കും, അത് നിങ്ങൾ ചർച്ച ചെയ്യാത്തത് പരിഭവമുണ്ട്. മൊത്തത്തിൽ അലങ്കോലായിട്ടുള്ള ഒരു പ്രതികരണമാണ് പ്രധാന KPC പ്രസിഡന്റിൻ്റെ ഭാഗത്തും ഇപ്പം പ്രതിപക്ഷ നേതാവിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് വളരെ മൈൽഡായിട്ട് എനിക്ക് പരിഭവമുണ്ട്, അത് ഇന്ന കാര്യം ചർച്ച ചെയ്യാത്തതിലാണ് എന്ന് പറയുന്നു. അപ്പുറത്തുനിന്ന് കെ സുധാകരൻ പറയുന്നു നമുക്ക് വിയോജിപ്പുണ്ട് എന്ന് മാത്രമല്ല ഞങ്ങൾ ബഹിഷ്കരിക്കുകയാണ്, അത് ഇന്ന കാര്യം ചർച്ച ചെയ്തതിനാലാണ് എന്ന് പറയുന്നു. അപ്പം അത് ചർച്ച ചെയ്യുമ്പം ബഹിഷ്കരിക്കും, സമാനമായ സംഭവം അപ്പുറത്ത് ചർച്ച ചെയ്തില്ല എന്ന് പറഞ്ഞ് പരിഭവം പ്രകടിപ്പിക്കും. ആത്യന്തികമായി ഇത് എവിടെയാണ് ഒരു പോസ് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും നമുക്ക് ഈ വീഡിയോ ഇവിടെ പോസ് ചെയ്യാം. ഇനി ഇതിൻ്റെ തുടർച്ച എന്തൊക്കെയാണ് എന്ന് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.